നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason7 വിജയിയായ അനുമോളെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മിനിസ്ക്രീൻ താരമായിരുന്ന അനു സ്റ്റാർ മാജിക് എന്ന ഫ്ലവേഴ്സിലെ ഷോ വഴിയാണ് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയത്. എന്നാൽ ആ ഒരു ഫെയിമോടുകൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയപ്പോൾ അനുവിന് ഒരുപാട് അറ്റാക്ക് നേരിടേണ്ടി വന്നിരുന്നു. എല്ലാവരും കൂട്ടത്തോടെ ആക്രമിക്കുകയും അനുവിനെ ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നെല്ലാം അനുവിനെ പുറത്താക്കാനായിട്ടുള്ള പല അടവുകളും എല്ലാവരും നടത്തി. പക്ഷെ അതിലൊന്നും തളരാതെ പിടിച്ചു നിന്ന് ശക്തിയായി തന്നെ അനു മുന്നേറി ആ ഒരു ഫൈനലിലെത്തി. ഫൈനലിലെത്തുന്ന സമയത്തിന് ആ ഒരു 50 ദിവസമൊക്കെ കഴിഞ്ഞ സമയത്താണ് ഒരു ഗെയിമിനിടയിൽ ബിന്നി ഒരു ആരോപണം നടത്തുന്നത്. അനു PR വർക്കിന് വേണ്ടിയിട്ട് 16 ലക്ഷം രൂപയോളം കൊടുത്തിട്ടുണ്ടെന്നും ആ PR work ഉപയോഗിച്ചിട്ടാണ് അനു ഇവിടെ നിൽക്കുന്നത് എന്ന് തുടങ്ങി പലതരത്തിലുള്ള ചർച്ചകൾ വന്നു. ആ സമയത്തും ബിന്നി ഇത്തരത്തിലൊരു ആരോപണം നടത്തിയപ്പോൾ അക്ബർ ആണെന്നുണ്ടെങ്കിലും എല്ലാവരും അതിനെ കുടപിടിച്ചുകൊണ്ട് ഈ ഒരു ഓരോ എവിക്ഷൻ വരുമ്പോഴും അനു പേടിക്കാതെ നിൽക്കുന്നത് കൊണ്ട് പേടിക്കാതെ നിൽക്കുന്നത് തന്നെ PR-ന്റെ ഈ ഒരു ബലം അനുവിനുള്ളത് കൊണ്ട് തന്നെയാണ്. പല സാധനങ്ങളും ഇപ്പോൾ സാധാരണ പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുമെങ്കിലും അനു അങ്ങനെയൊന്നും ചെയ്യാറില്ല. കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊടുക്കത്തുള്ളൂ. കാരണം അനുവിനെ അറിയാം അവിടെ ബിഗ് ബോസിൽ താൻ ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് അനുവിനെ ഉറപ്പുള്ളത് കൊണ്ടാണ് അനു അങ്ങനെ ചെയ്യുന്നത് തുടങ്ങി ഒരുപാട് വിമർശനങ്ങൾ അനുവിനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫൈനലിൽ എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് അനു ഫൈനൽ ഫൈവിലെത്തി. ഫൈനൽ ഫൈവിലെത്തിയപ്പോൾ aneesh ആയിരിക്കും ജയിക്കുക എന്ന പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും വന്നു. aneesh അത്രത്തോളം നല്ല ഗെയിമറാണ് aneesh. അപ്പോൾ aneesh ആയിരിക്കും വിജയിക്കുക എന്ന് പോലും ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അവസാനം അക്ബറാണ് അഞ്ചാം സ്ഥാനം നേടിയത്. നാലാം സ്ഥാനം നേടിയത് റണ്ണറപ്പായത് നെവിനാണ്. മൂന്നാം സ്ഥാനം നേടിയത് ഷാനവാസ് ആയിരുന്നു. അതായത് സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു ഷാനവാസ്. ഒന്നാം സ്ഥാനം ഫസ്റ്റ് റണ്ണറപ്പ് നേടിയത് അനീഷും അതായത് ഈ ഒരു ബിഗ് ബോസ് കപ്പ് നേടിയത് അനുമോളും ആയിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു aneesh ആയിരിക്കും ജയിക്കുമെന്ന്. പക്ഷെ അനീഷിനെയും പിന്തള്ളിക്കൊണ്ടാണ് അനു മുന്നേറിയത്. എന്നാൽ അനുമോളാണ് ബിഗ് ബോസ് വിജയി എന്ന് ലാലേട്ടൻ പ്രഖ്യാപിക്കുന്ന ആ സമയത്ത് കുറച്ചുപേര്, ഒന്നോ രണ്ടോ പേര് മാത്രമാണ് എണീറ്റ് നിന്ന് കൈയടിക്കുകയും തങ്ങളുടെ ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തത്. ബാക്കിയുള്ള എല്ലാവരും അവരുടെ മുഖഭാവം കാണുമ്പോൾ തന്നെ ഒരിക്കലും anumol ഈ കപ്പടിച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വ്യക്തമാകും എന്ന് വരെ ഒരുപാട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. ഒരുപാട് കമന്റ് വന്നിരുന്നു. എന്നാൽ അനുമോൾക്ക് PR ഉണ്ടെന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ആദ്യമായി പറഞ്ഞ ആള് ബിന്നി സെബാസ്റ്റ്യൻ തന്നെയാണ്. 16 ലക്ഷം രൂപയ്ക്കാണ് താൻ PR കൊടുത്തത് എന്നാണ് anumol തന്നോട് പറഞ്ഞതെന്നും ബിന്നി വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പേരിൽ പുറത്തിറങ്ങിയതിനു ശേഷവും താൻ വളരെയധികം സൈബർ ബുള്ളിംഗ് നേരിടേണ്ടി വരുന്നുണ്ടെന്നും ബിന്നി കഴിഞ്ഞ ദിവസം ആരോപിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അനുമോളുടെ ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് താൻ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് വ്യക്തമാക്കി ബിന്നി രംഗത്തെത്തിയത്. ഇതിനു പിന്നാലെ തനിക്കെതിരെ ആസൂത്രിതമായ സൈബർ ആക്രമണം നടക്കുകയാണെന്ന് തെളിവ് സഹിതം ബിന്നി പറയുകയുമുണ്ടായി. അനുമോളുടെ PR group WhatsApp ഗ്രൂപ്പിൽ ചർച്ച നടത്തുന്ന സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് ബിന്നിയുടെ ആരോപണം. അനുമോളുടെ വീഡിയോ ബിന്നി പോസ്റ്റ് ചെയ്ത കാര്യം ഒരാൾ ഗ്രൂപ്പിൽ അറിയിക്കുമ്പോൾ പിന്നാലെ മറ്റുള്ളവർ ബിന്നിക്കെതിരെ കൂട്ടമായി പ്രതികരിക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണ് സ്ക്രീൻഷോട്ടിലുള്ളത്. എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്നും കമന്റ് ഇടൂ, ബിന്നി വീണ്ടും എയറിലാകും, അല്ലെങ്കിൽ നമ്മളെ എയറിലാക്കും തുടങ്ങിയ മെസ്സേജുകളും കാണാം. ഞാൻ PR അല്ല, അനുമോളുടെ യഥാർത്ഥ ഫാനാണെന്ന് പറഞ്ഞ് കമന്റുകൾ വന്നിരുന്നു. ഇത്തരം ഒന്നോ രണ്ടോ കമന്റുകളല്ല വന്നത്. ഇത് കാണുമ്പോൾ അനുമോളുടെ യഥാർത്ഥ ആരാധകർ ആണിതെന്ന് പൊതുജനം കരുതുന്നു. എന്നാൽ സത്യത്തിൽ ഇവർ PR ആണ്. ഗെയിം കഴിഞ്ഞു എന്ന കാര്യം എനിക്കറിയാം. എന്നെ കള്ളി എന്ന് വിളിച്ച അവളുടെ PR ടീമിന് മുന്നിൽ എന്റെ ഭാഗം തെളിയിക്കണം. എന്റെ ഭാഗത്ത് ശരിയുണ്ട്, ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാശ് വാങ്ങി മോശമായിട്ട് സഹ മത്സരാർത്ഥികളെ അപമാനിക്കുന്ന ആളുകളോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ എന്നാണ് ബിന്നി വീഡിയോയിൽ പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു അനുമോൾക്കെതിരെ ബിന്നി രംഗത്തെത്തിയത്. അനുമോൾക്ക് ഒരുപാട് നന്ദി, ശരിക്കും ദൈവമുണ്ട്. ഞാൻ ഏറെ സൈബർ ആക്രമണം നേരിട്ടു, ഞാൻ കള്ളിയാണ് എന്നാണ് അനുവിന്റെ PR വിനുവും അവരുടെ ഗ്രൂപ്പും പ്രചരിപ്പിച്ചത്. PR കൊടുക്കാൻ പൈസയില്ല, anumol വളരെ കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറയുന്നവർ ഇതൊന്ന് കണ്ടു നോക്കൂ. ഏഷ്യാനെറ്റിന്റെ അഭിമുഖത്തിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ബിന്നി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കാലത്തിന്റെ കാവ്യനീതി സത്യം എന്നായാലും പുറത്തു വരും. Thanks to Anjana Nambiar. ചോദ്യങ്ങളുടെ വേഗം കൂടിയപ്പോ ആലോചിക്കാൻ സമയം കിട്ടാതെ അനുമോൾക്ക് സത്യം പറയേണ്ടി വന്നു. അതെ, 16 ലക്ഷം 1 ലക്ഷം കൊടുത്തു, ഇനി 15 ലക്ഷം കൊടുക്കാനുണ്ട്. നിങ്ങൾ ഇത് അസൂയയോ കുശുമ്പോ ആയി കരുതേണ്ട, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. സത്യം പറഞ്ഞതിന് anumol PR കാരണം ഞാൻ ഇപ്പോഴും സൈബർ ബുള്ളിംഗ് നേരിടുന്നത് ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ 2 സീസൺസ് പോലെ ഈ സീസണിലും PR ജയിച്ചു, സത്യം തോറ്റു. ബിഗ് ബോസ് ആണോ PR ആണോ ബോസ് എന്നാണ് ബിന്നി ചോദിക്കുന്നത്. അതേസമയം കപ്പ് anumol സ്വന്തമാക്കിയതിന് പിന്നാലെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് മുൻ മത്സരാർത്ഥിയായ shaithyasanthosh നേരിടുന്നത്. ഷോയുടെ തുടക്കത്തിൽ സുഹൃത്തുക്കളായിരുന്നുവെങ്കിലും പിന്നീട് പിന്നിൽ നിന്ന് കുത്തിയെന്ന ആരോപണവും കട്ടപ്പ എന്ന വിളിപ്പേരും ശൈത്യയ്ക്ക് നേരിടേണ്ടി വന്നു. ഫിനാലെ വീക്കിൽ റീ എൻട്രി നടത്തിയപ്പോൾ അനുമോൾക്ക് എതിരെയുള്ള ആക്രമണത്തിന് നേതൃത്വം കൊടുത്തതും ശൈത്യയ്ക്ക് വലിയ തോതിലാണ് പുറത്ത് ഹേറ്റ് നേടിക്കൊടുത്തത്. വിജയിയായ അനുമോളെ പ്രഖ്യാപിക്കുമ്പോൾ ശൈത്യ മുഖം കനപ്പിച്ചും കൈയടിക്കാതെയും ഇരുന്നത് വലിയ തോതിൽ ട്രോളുകൾക്കും കാരണമായി. സോഷ്യൽ മീഡിയയിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്ന ശൈത്യ ഇപ്പോൾ വിമർശകർക്ക് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ശൈത്യ വിമർശിച്ച ബിഗ് ബോസ് സീസൺ 5-ലെ വിജയ് അഖിൽ മാരാരെയും വീഡിയോയിൽ ശൈത്യ പരിഹസിക്കുന്നുണ്ട്. ശൈത്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് സീസൺ 7 കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമിനും അഭിനന്ദനങ്ങൾ.
ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഞാൻ കയറിയതിനു ശേഷമുള്ള മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് വലിയ റീച്ച് ഉണ്ടാക്കി തരാം, PR പണിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് വിനു സാർ എനിക്ക് പണിയാണ് തന്നത്. പക്ഷേ റീ എൻട്രിയുടെ സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനു സാറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ എനിക്ക് ഇത്രയും റീച്ച് കൂട്ടി തന്ന, ഇത്രയും വൈറലും ഫേമസും ആക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനുമെല്ലാം നന്ദിയും അറിയിക്കുന്നു. ഒരാളോട് സ്പെഷ്യൽ നന്ദി പറയാൻ മറന്നുപോയി. സീസൺ 5-ൽ വിനുസാർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാറിനോട്. മാരാർ പറയുന്നത് കേട്ടു, റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷെ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിനു പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും വിന്നറുടെ ഫാൻസുമാണ് പറയുന്നത്. അത് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. അഖിൽ മാരാരോട് മാരാർ കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, അഡ്വക്കേറ്റ് ശൈത്യ കരയില്ല. മാരാർ ഇരിക്കുന്ന തട്ട് താണേ ഇരിക്കൂ എന്ന് മാരാരും ഫാൻസും എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഗെയിമർ തൊപ്പിയുടെ മുന്നിൽ മാരാരുടെ തട്ട് എത്രത്തോളം താണുവെന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണ്. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി എന്റെ നിലപാട് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വീഡിയോ റീപോസ്റ്റ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ 1 മില്യൺ എത്തിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നുമാണ് ശൈത്യ പറഞ്ഞത്. അതേസമയം anumol വിജയായത് PR ഉള്ളതുകൊണ്ടാണ് എന്ന ആരോപണം സഹമത്സരാർത്ഥികൾ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികളും ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നാൽ PR വിചാരിച്ചാൽ ബിഗ് ബോസിൽ ഒരാളെ വിജയിപ്പിക്കാൻ പറ്റില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ് ബിഗ് ബോസ് മുൻ വിജയി കൂടിയായ akhilmarar. അനുമോളെ വിജയിപ്പിച്ചത് ശത്രുക്കൾ തന്നെയാണെന്നും akhilmarar ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. തലച്ചോറ് നശിച്ചിട്ടില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി എഴുതുന്നതാണ്. തോൽവി എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. 2014 തെരഞ്ഞെടുപ്പിലെ വിജയം പോലും അംഗീകരിച്ചു കൊടുക്കാത്ത ജനങ്ങളുള്ള ഇന്ത്യയിൽ ബിഗ് ബോസ് വിജയം അംഗീകരിക്കാത്തതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. എന്നാൽ യാഥാർത്ഥ്യം പരിശോധിക്കപ്പെടണമല്ലോ. PR അല്ലെങ്കിൽ പുറത്തു നിന്നൊരാൾ വിചാരിച്ചാൽ ബിഗ് ബോസിൽ ഒരാളെ വിജയിപ്പിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഒരിക്കലും പറ്റില്ല എന്നാണ് ഉത്തരം. എന്നാൽ PR വിചാരിച്ചാൽ ഒരാളെ ഒരു വീക്കിൽ നിലനിർത്താൻ പറ്റുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും കഴിയും. ഇതിൽ വീക്ക് 5-ൽ വോട്ട് നില നോക്കുക. ഇതിൽ ശൈത്യ, അപ്പാനി, ഒനീൽ എന്നിവർക്കും യഥാക്രമം 1.2%, 1.5%, 1.6% എന്നിങ്ങനെയാണ് വോട്ട്. ഇതിൽ അപ്പാനിയേക്കാൾ 1% വോട്ട് കിട്ടിയത് കൊണ്ടാണ് ഒനീൽ ആ വീക്കിൽ രക്ഷപ്പെട്ടത്. ആ വീക്കിൽ ആകെ ലഭിച്ചത് 20 ലക്ഷം വോട്ടാണെങ്കിൽ ശൈത്യയ്ക്ക് കിട്ടിയത് 24,000, അപ്പാനിക്ക് 30,000, ഒനീലിന് 32,000. അതായത് 6 ദിവസത്തെ വോട്ടാണ് ഇത്. അപ്പോൾ ഒരു ദിവസം 4,000 വോട്ട് ശൈത്യയ്ക്ക്, 500 വോട്ട് അപ്പാനിക്ക്, 5,333 വോട്ട് ഒനീലിന്. ഇതിൽ വെറും 400 വോട്ടുകൾ അപ്പാനിക്ക് ഒരു ദിവസം അധികം കിട്ടിയാൽ ഒനീലിനെ പുറത്താക്കി അപ്പാനിക്ക് രക്ഷപ്പെടാം. എന്നാൽ ഈ വീക്കിൽ ഒന്നാമത് ഉള്ളത് 19.9% വോട്ടുകളുള്ള അനുവാണ്. അതായത് 3.98 ലക്ഷം വോട്ടുകൾ. ഇനി ഫൈനൽ വോട്ടിംഗ് ശതമാനം നോക്കാം.
57.3% vote anumol, 42.5% vote aneesh. ഇരുവർക്കും കൂടി ലഭിച്ചത് 10 ലക്ഷം വോട്ടാണെങ്കിൽ അനുമോളുടെ ഭൂരിപക്ഷം ഏതാണ്ട് 1.5 ലക്ഷത്തിന് മുകളിൽ. ഭൂരിപക്ഷം മാറ്റിവെച്ചാൽ ആകെ കിട്ടിയത് 5,70,000 വോട്ട്. ഈ വോട്ടുകൾ നൽകാൻ പോയിട്ട് 50,000 വോട്ടുകൾ നൽകാൻ പോലും ഒരു PR-നും കഴിയില്ല. ഇനി അനുമോളെ മാറ്റിവെക്കാം. സ്വയം ഇറങ്ങിപ്പോകുന്നത് വരെ എന്ത് ചെയ്തിട്ടാണ് രേണു സുധിക്ക് ജനം വോട്ട് നൽകിയത്? അതോ രേണു PR കൊടുത്ത് വോട്ട് നേടിയതാണോ? എന്ത് ചെയ്തിട്ടാണ് സാബുമാൻ 91 ദിവസം അവിടെ നിന്നത്? PR ആണോ സാബുമാന് വോട്ട് കൊടുത്തത്? അനുമോളെ ഇഷ്ടമല്ലാത്ത ഒരു വിഭാഗം ഹൗസിനുള്ളിലും പുറത്തും കാട്ടിക്കൂട്ടിയ ചെയ്തികളാണ് തുടക്കത്തിൽ അനുവിനെ തള്ളിപ്പറഞ്ഞ എന്നെ പോലെ പലർക്കും അവസാനം അനുവിന്റെ ഭാഗത്തു നിന്നും സംസാരിക്കേണ്ടി വന്നത്. നിലവിൽ ബിഗ് ബോസ് സീസൺ 7-ൽ ലക്ഷ്മി ഒഴികെ ഒരാളും അനുവിന്റെ വിജയത്തിൽ സന്തോഷിക്കുന്നില്ല. അവരും അവരെ ഇഷ്ടപ്പെടുന്നവരും അഴിച്ചു വിടുന്ന ആക്രമണങ്ങൾ അനുവിനെതിരെ മാത്രമല്ല എനിക്കെതിരെയും നിരവധിയാണ്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞത് BJP ജയിപ്പിക്കും എന്നായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ അദ്ദേഹത്തെ വിജയിപ്പിക്കും എന്നാണ്. കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന ഈ വിഡ്ഢികളാണ് അനുവിന് 1 കോടിയിലധികം വരുന്ന നേട്ടം സമ്മാനിച്ചതിന്റെ യഥാർത്ഥ അവകാശികൾ. കമന്റ് ബോക്സിൽ തെറിവിളിച്ച് നിങ്ങൾ ആഘോഷിക്കുമ്പോൾ 50 ലക്ഷം ശമ്പളവും 42 ലക്ഷം സമ്മാനവും കാറും വാങ്ങി അനു സുഖമായി ജീവിക്കും. ഞാനിത് പറഞ്ഞത് അനുവിനെ ഇഷ്ടപ്പെടുന്നവരല്ല വിജയ് ശില്പികൾ എന്നൊരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണെന്ന് മാത്രം എന്നാണ് akhilmarar ഫേസ്ബുക്കിൽ കുറിച്ചത്.